തീക്കനലിൽ ഉരുകി ഒലിച്ചത് റേഡിയോ മാത്രമല്ല, തോമസ് ചാക്കോയുടെ ഹൃദയമായിരുന്നു. ആ ജീവിതത്തിന് വിളക്ക് മരങ്ങൾ ചുരുക്കം ചിലർ. മണിമല വക്കച്ചൻ, രാവുണ്ണി മാഷ്, ഒറ്റപ്ലാക്കലച്ചൻ, പൊന്നമ്മച്ചി, ജാൻസി മോൾ. ജീവിതം മാത്തമാറ്റിക്സ് മാത്രമല്ലെന്നും യഥാർത്ഥ മോഹങ്ങളിൽ സർഗവാസനകൾ ഞെരിച്ചമർത്തരുതെന്നും അധ്യാപകർ വരയ്ക്കുന്ന ചുവപ്പ് മഷികൾ ചോരകിനിയുന്ന അർത്ഥങ്ങളുണ്ടെന്നും എവറിത്തിങ് is mathematics എന്ന് പറയുന്നവരെ ഒറ്റപ്ലാക്കൽ അച്ഛനെ പോലെ കൈചൂണ്ടി ഒലക്ക ഒലക്ക എന്ന് പറയാൻ ധൈര്യം തന്ന സിനിമ. അൾത്താര ബാലിനെ ആട് തോമയാക്കിയ കടുവയുടെ കഥ. അപ്പൻ്റെ കൈവെട്ടിയ ചെകുത്താൻ, ഒന്നര കാശിൻ്റെ ഗുണ്ട, ആട് തോമ.
ലാലേട്ടാ,
ഹലോ.
തനി ആടുതോമയായിട്ടാണല്ലോ എത്തിയിട്ടുള്ളത്. ഈ ഒരു ഗെറ്റപ്പ് കാണുമ്പോൾ അടിപൊളിയായിട്ടുണ്ടോ കേട്ടോ, പറയാതെ വയ്യ.
ഓക്കെ,
സ്ഫടികം എന്ന സിനിമയിലെ ലാലേട്ടൻ്റെ കഥാപാത്രം തന്നെയാണ് ഓർമ്മ വരുന്നത്.
ഈ ലുക്ക് കംപ്ലീറ്റ് ആവാൻ ഇനി എന്തെങ്കിലും കൂടെ വേണോ?
ഡെഫിനറ്റ് ആയിട്ടും വേണ്ടേ? ലാലേട്ടൻ അങ്ങനെ തോന്നുന്നില്ലേ?
എനിക്കറിയില്ല.
ഈ ലുക്ക് കംപ്ലീറ്റ് ആവാൻ എനിക്ക് തോന്നുന്നു ആ ആടുതോമയുടെ റേബാൻ ഗ്ലാസ് ഉണ്ടായിരുന്നെങ്കിൽ.
പക്ഷെ എൻ്റെ കയ്യിലില്ല, സോറി. ആണോ? അത് ശരി. Thank you, thank you.
SI സോമശേഖരനെ ഇടിച്ച് പൊട്ടക്കിണറ്റിട്ട പ്രതി ആടുതോമ, ആടുതോമ, ആടുതോമ.
എങ്ങനെയുണ്ട്? Okay, thank you, thank you, thank you very much.
അടിപൊളി. മലയാളത്തിലെ എക്കാലത്തെയും ബോക്സ് ഓഫീസ് ഹിറ്റുകളിൽ ഒന്നാണ് സ്ഫടികം. ഈ ചിത്രത്തെയാണ് നമ്മൾ ഇന്നിവിടെ ആഘോഷിക്കുന്നത്. നമ്മുടെ നായക പരിവേഷങ്ങളുടെ ഭാഗമായ സദ്ഗുണ സമ്പന്നനല്ല തോമ. സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട് സാമൂഹ്യ വിരുദ്ധനാകേണ്ടി വന്ന, അല്ലെങ്കിൽ വളർത്തുദോഷം കൊണ്ട് ഗതി മാറിപ്പോയ ഒരു മനുഷ്യന്റെ കഥ. ഈ സിനിമയെക്കുറിച്ച് നമ്മുടെ സ്വന്തം ലാലേട്ടന് അല്ലെങ്കിൽ ആടുതോമയ്ക്ക് എന്താണ് പറയാനുള്ളത്?
ഈ പറഞ്ഞതിലൊക്കെ ഉപരി ആടുതോമയ്ക്ക് മനോഹരമായ ഒരു ഹൃദയമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വളരെ സത്യസന്ധനായ ഒരു മനുഷ്യനാണ് ആടുതോമ. എൻ്റെ സിനിമാ ജീവിതത്തിലെ ഒരു മൈൽ സ്റ്റോണാണ് സ്ഫടികം എന്ന സിനിമ. Bhadran സാറുമായിട്ട് ഒരുപാട് സിനിമകൾ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഇന്നും ആൾക്കാർ ആദ്യം പറയുന്ന സിനിമ സ്ഫടികമാണ്. തീർച്ചയായിട്ടും ആ കഥാപാത്രത്തിൻ്റെ സൃഷ്ടി തന്നെയാണ് അദ്ദേഹത്തിൻ്റെ സംവിധാനം, അതിലെ ഡയലോഗ്, അദ്ദേഹം ഉദ്ദേശിച്ചിരിക്കുന്ന കാര്യങ്ങൾ, ഒരുപാട് ഇമോഷണൽ ഡ്രാമയുള്ള സിനിമയായിരുന്നു. അതുകൊണ്ട് തന്നെ Bhadran സാറും സ്ഫടികവും എനിക്കെപ്പോഴും പ്രിയപ്പെട്ടതാണ്.
സ്ഫടികത്തിലെ ആദ്യ അതിഥിയായി ഇവിടെ എത്തുന്നത് ശ്രീമതി K.P.A.C Lalitha.
ലാലേട്ടൻ്റെ എത്രയോ സിനിമകളിൽ ലളിത ചേച്ചി ശക്തമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. നാടകരംഗത്ത് നിന്ന് സ്ഫുടം ചെയ്ത് സിനിമയിൽ വിശാല വേദിയിലേക്ക് ലളിത ചേച്ചി പൊതുസമൂഹത്തിൻ്റെ അറിയപ്പെടുന്ന ഒരു പദവിയും അലങ്കരിക്കുന്നു. ശ്രീമതി K.P.A.C Lalitha അമ്മയെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ചേച്ചി, ഒരുപാട് സന്തോഷം. ഒരുപാട് കാലമായി ചേച്ചിയെ കണ്ടിട്ട് വന്നതിന്, ഈ വേദിയിലെത്തിയതിന്, ഞങ്ങളോട് സംസാരിക്കാൻ തയ്യാറായതിന് വളരെയധികം സന്തോഷം. സുഖമാണോ?
സുഖമാണ്.
Okay,
കാണാൻ വേണ്ടി തന്നെ വന്നതാണ്.
thank you, thank you.
ലാലേട്ടനേക്കാൾ ലാലേട്ടൻ്റെ അമ്മയായിട്ടാണ് കൂടുതൽ ബന്ധം എന്ന് കേട്ടിട്ടുണ്ട്.
അതെ, ലാലുവിൻ്റെ അമ്മയായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അമ്മ ലാലില്ലാത്ത പടങ്ങളാണെങ്കിലും അതെ, ഞാൻ അഭിനയിച്ച പടങ്ങളൊക്കെ TV-യിൽ വരുവാണെങ്കിൽ കണ്ടിട്ട് മക്കളെ എന്നൊരു വിളിയുണ്ട്. അയ്യോ, എന്ത് സ്നേഹമാണെന്നറിയാം, ഭയങ്കര ഇഷ്ടമായിട്ട്. എന്നിട്ട് ഞാൻ ട്രിവാൻഡ്രത്തൊക്കെ പോകുമ്പം വീട്ടിൽ പോവുകയും അമ്മയെ കാണുകയൊക്കെ ചെയ്യാറുണ്ട്. ഇപ്പം കുറച്ച് നാളായിട്ട് കാണാറില്ലെന്നുള്ളതേ ഉള്ളൂ. ഭയങ്കര ഇഷ്ടമാണ് അമ്മയ്ക്ക്, എന്നെയും ഇഷ്ടമാണ്, എനിക്ക് അങ്ങോട്ടും അതുപോലെ തന്നെയായിരുന്നു.
ചേച്ചി ഒരിക്കൽ എപ്പോഴോ പറഞ്ഞിട്ടുണ്ട്, അധികം എൻ്റെ അമ്മയായിട്ട് അധികം ചേച്ചി വളരെ ആ സമയത്ത് എനിക്ക് തോന്നുന്നു സ്ഫടികമാണെന്ന് തോന്നുന്നു ആദ്യത്തെ സിനിമ ആണോ?
അതെ, അമ്മയായിട്ട് ഞാൻ ഒരുപാട് സിനിമയിലൊന്നും ലാലിൻ്റെ കൂടെ അഭിനയിച്ചിട്ടില്ല.
പിൽക്കാലത്ത് അഭിനയിച്ചിട്ടുണ്ടെങ്കിലും
പക്ഷേ ചെയ്ത പടങ്ങളെല്ലാം സൂപ്പർ ഹിറ്റായിരുന്നു.
അത് ശരി, ഓക്കെ. ചേച്ചി നാടകവേദിയിൽ നിറഞ്ഞ സാന്നിധ്യമുണ്ടായിരുന്നൊരു സമയത്താണ് സിനിമയിലേക്ക് എത്തിച്ചേർന്നത്.
അതെ
തീർച്ചയായിട്ടും അത് ഒരുപാട് സഹായിച്ചില്ലേ പിന്നെ പിൽക്കാലത്ത് ഒരുപാട് കഥാപാത്രങ്ങളെ ചെയ്യാൻ നാടകവേദി?
അതെ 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 അതെ. ഒന്നാമത് KPSCയുടെ തന്നെ ഒരു നാടകം സിനിമയാക്കിയപ്പോൾ അതിൽ കൂടി തന്നെയാണ് ഞാൻ സിനിമയിലേക്ക് വന്നത്, കൂട്ടുകുടുംബ നാടകം.
അതെ.
എന്തോ അന്ന് ഈ നാടകത്തിൽ കുറച്ച് ആദിഭാവത്വമായിട്ട് അഭിനയിക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കത് ചെയ്യേണ്ടി വന്നിട്ടുമില്ല, എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ടുമില്ല. അങ്ങനെ തന്നെ. അപ്പം എന്തായെന്ന് വെച്ചാൽ സത്യമാസ്റ്ററുടെ കൂടെയും നസീർ സാറിൻ്റെ കൂടെയും എല്ലാം അഭിനയിച്ച് അവസാനം മമ്മൂസ് വന്നു, ലാലു വന്നു, അവരുടെ കൂടെയും നമുക്കത് ചെയ്യാൻ പറ്റി. ഇപ്പോൾ നിവിൻ പോളിയുടെ വരെ കൂടെ ചെയ്യാൻ പറ്റി എന്നുള്ളത് ഒരു വലിയ അനുഗ്രഹമായിട്ട് അത് നാടകത്തിൽ നിന്ന് കിട്ടിയ ഒരു അറിവ് തന്നെയായിരുന്നു.